കണ്ണൂരിൽ എസ്‌ഐയോട് കയർത്ത് കല്യാശ്ശേരി എംഎൽഎ എം വിജിൻ. സിവിൽ സ്റ്റേഷനിൽ നഴ്സുമാരുടെ സംഘടനയുടെ സമരത്തിനിടയിലായിരുന്നു സംഭവം. സിവിൽ സ്റ്റേഷൻ വളപ്പിൽ സമരം ചെയ്തവർക്കെതിരെ കേസെടുക്കുമെന്ന് ടൗൺ എസ്‌ഐ പറഞ്ഞതിനെ തുടർന്നായിരുന്നു വാക്കേറ്റമുണ്ടായത്. പിണറായി വിജയന്റെ പോലീസിന് നാണക്കേട് ഉണ്ടാക്കരുതെന്നും സുരേഷ് ഗോപി കളിക്കരുതെന്നും എംഎൽഎ എസ്‌ഐയോട് പറഞ്ഞു. മുൻകൂട്ടി അറിയിച്ചിട്ടും സമരക്കാർ കളക്ടറേറ്റ് വളപ്പിൽ കടക്കുന്നത് തടയാൻ പോലീസുകാർ ഉണ്ടായിരുന്നില്ലെന്ന് എംഎൽഎ പറഞ്ഞു. ഉള്ളിൽ പ്രവേശിച്ച സമരക്കാർക്കെതിരെ കേസെടുക്കുമെന്ന് എസ്‌ഐ പറഞ്ഞതാണ് എംഎൽഎയെ പ്രകോപിപ്പിച്ചത്. കേസെടുക്കാനായി ഉദ്യോഗസ്ഥർ വന്ന് പേര് ചോദിച്ചതായും എംഎൽഎ ആരോപിച്ചു. പിണറായി വിജയന്റെ പോലീസിന് നാണക്കേട് ഉണ്ടാക്കരുതെന്നും സുരേഷ് ഗോപി കളിക്കരുതെന്നും എസ്‌ഐയോട് എംഎൽഎ പറഞ്ഞു. ഇയാളുടെ സുരേഷ് ഗോപി സ്റ്റൈലൊന്നും ഇങ്ങോട്ടെടുക്കേണ്ട. ഇയാൾ ഒറ്റയൊരുത്തനാണ് കാരണം. ആരാണ് ഇയാളെ പോലീസിലെടുത്തത്? ആദ്യം നമ്മൾ മാറാമെന്ന് പറഞ്ഞതല്ലേ? എസ്‌ഐയോട് വിജിൻ പറഞ്ഞു.